Hello dears, എല്ലാവർക്കും സോഫീസ് നെസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരുപാട് പേര് എന്നും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോമ്പിനേഷനാണ് ലാവൻഡർ വൈറ്റ് കോമ്പിനേഷൻ. കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. നമ്മൾ തയ്ക്കുമ്പോൾ ഇതുപോലെ ഡിസൈൻ വരുന്ന രീതിയിൽ തയ്ച്ചാലാണ് നല്ല ഭംഗിയുണ്ടാവുക. മീറ്ററിന് 98 രൂപയുടെ കോട്ടൺ മെറ്റീരിയലാണ് കാണിക്കുന്നത്. 42 44 ഇഞ്ച് വീതിയാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. അതിന് ബോട്ടം വരുന്നത് ഇതുപോലെ സ്റ്റാർ ഡിസൈൻ ആണ്. ഇതുപോലെ ടോപ്പ് ബോട്ടം. അതുപോലെ തന്നെ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഐറ്റം തന്നെയാണ്. എപ്പോഴും ചോദിക്കുന്ന, എന്നും ഉണ്ടാവും എനിക്കിതിന്റെ ഓർഡർ, പക്ഷെ എനിക്ക് കൊടുക്കാനുണ്ടായിരുന്നില്ല. ഇപ്പൊ പുതിയത് വന്നതാണ്. ഇതുപോലെ ചെറിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. എല്ലാവരും ചോദിക്കുന്ന കുഞ്ഞു പുള്ളികളാണ്. മീറ്ററിന് 98 രൂപയുടെ കോട്ടൺ, പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. 42 44 ഇഞ്ച് വീതിയാണ്. അതിന്റെ കൂടെ ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്തത് ഇങ്ങനെ ഒരു ഡിസൈനാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഇതും ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കോമ്പിനേഷൻ തന്നെയാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ. ഇത് ബോട്ടം ടോപ്പിന് നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. 42 44 ഇഞ്ച് വീതിയാണ്. അടുത്തത് യെല്ലോ ഓഫ് വൈറ്റ് കോമ്പിനേഷൻ. നല്ല കോമ്പിനേഷൻ ആണ്. ഒരുപാട് പോയി കഴിഞ്ഞു, ഒരുപാട് പേര് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. Top bottom. അടുത്തത് ബ്ലൂ വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതുപോലെ ഇതിന് ടോപ്പ് ബോട്ടം വരുന്നത് ഇങ്ങനെ സിക്സ് ആഗ്. അടുത്തത് ലാവൻഡർ വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഇതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്തത് അതുപോലെ തന്നെ ലാവൻഡർ വൈറ്റ് കോമ്പിനേഷൻ ആണ്. Top bottom. അടുത്തത് പിങ്ക് വൈറ്റ് കോമ്പിനേഷൻ ഇതുപോലെയാണ് വരുന്നത്. അതിന് ബോട്ടം വരുന്നത് ഇത്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള 98 രൂപയുടെ മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.